എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞപ്പോൾ എനിക്കിത് വിശ്വസിക്കാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ ഒരു സംഘടനയിൽ ഞാൻ എന്ത് തരത്തിലുള്ള പ്രവർത്തനമാണ് നടത്തേണ്ടതെന്നുള്ളതിനെക്കുറിച്ച്. പക്ഷേ അതിൻ്റെ പ്രവർത്തകർ അതിൻ്റെ പിന്നിൽ മരോട്ടിക്കൽ അച്ഛൻ്റെ നിർബന്ധവും അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസവുമാണ് എന്നെ ഇതിലേക്ക് വരാൻ പ്രേരിപ്പിച്ച ഒരു മുഖ്യ ഘടകം. ഇതിലെന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു എന്താ പറയുക, ഞാനൊരു എന്താ ഒരു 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 പ്രതീകമായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ എന്ന് ഇറങ്ങി പ്രവർത്തിക്കുന്നതൊക്കെ വളരെ കുറവാണ്. പ്രവർത്തിക്കുന്ന ഒത്തിരി ആൾക്കാർ വേറെയുണ്ട്. എന്നെ ഒരു മുന്നിൽ നിർത്തിയിട്ട് നമ്മളിങ്ങനെ നിൽക്കൂല, പ്രതീകം പോലെ എന്നെ അവിടെ നിർത്തിയിട്ട് ഇവരാണ് പ്രവർത്തിക്കുന്നത്. എന്നോട് ചോദിക്കുന്നൊക്കെ ഉണ്ട്, ശരിയാണില്ലെന്നല്ല ഞാൻ പറയുന്നില്ല. എൻ്റെ അഭിപ്രായങ്ങൾ ആരായാറുണ്ട്, അത് അവർക്ക് ചേരുന്ന തരത്തിൽ അവർ സ്വീകരിക്കാറുണ്ട്. ഏതായാലും 16 വർഷം ഇതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് വിവിധ ആശയങ്ങൾ, വിവിധ പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് വരുന്നത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്, അതിനൊരു ഭാഗമാകുന്നത്. ഇതിനകത്ത് ഞാനിതിൽ ചേർന്നതിനല്ല, എന്നെ ഇതിൽ ചേർത്തതിനാണ് ഞാൻ നന്ദി പറയേണ്ടത്. കാരണം ഇത്രയും ആളുകളുടെ സ്നേഹാദരങ്ങൾ ഞാൻ അർഹിക്കുന്ന തരത്തിലല്ലെങ്കിൽ പോലും എനിക്ക് സൗജന്യമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണിത്. അതിൽ എന്നൊരു മഹാഭാഗ്യമായിട്ട് കരുതുകയാണ് ഞാൻ. കെയർ ആൻഡ് ഷെയറിൻ്റെ ഓരോ പുതിയ കാൽവയ്പ്പുകളിലും പ്രോഗ്രാമുകളിലൊക്കെ അവരെന്നെ ഉൾപ്പെടുത്താറുണ്ട്. അതിലും വളരെ സന്തോഷം. ഇവിടെ കെയർ ആൻഡ് ഷെയറിൻ്റെ 16-ാം വാർഷികത്തിനപ്പുറത്തേക്ക് ഇവർ ഈ പത്മശ്രീ ആഘോഷിക്കുന്നത് കണ്ട് ഞാൻ സന്തോഷം. പത്മഭൂഷൺ ഞാൻ തന്നെ മറന്നിരിക്കുന്നത്, അത് നിങ്ങൾക്കൊക്കെ ആഘോഷിക്കാനുള്ളൊരു വാക്കാണ്. ഞാൻ പത്മശ്രീ പത്മഭൂഷൺ മമ്മൂട്ടി എന്ന് പറയാറുമില്ല, പറയാനും പാടില്ല. അതുകൊണ്ട് എനിക്കത് ബാധിക്കുന്നില്ല. അത് നിങ്ങൾക്ക് മാത്രം കൈകാര്യം ചെയ്യാവുന്ന ഒരു പേരാണ്. എന്നെ മമ്മൂട്ടി എന്ന് മാത്രം വിളിച്ചാലും മതി. പക്ഷേ ഞാൻ മമ്മൂട്ടി മാത്രമാണ്. നിങ്ങൾക്കൊക്കെ പത്മഭൂഷൺ ആവട്ടെ, ആയിക്കോട്ടെ, സന്തോഷം. നമ്മുടെ ഒരു ലെറ്റർ പാഡിൽ പോലും എനിക്ക് വെക്കാൻ പറ്റില്ല. നമ്മൾ സ്വയം എന്താ പറയുക ആഘോഷിക്കേണ്ട ഒരു കാര്യമല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഒരു എന്താ പറയുക ഒരു സ്ഥാനമാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നത്തെ ഈ സായാഹ്നത്തിൽ നമുക്ക് മറ്റൊരു സന്തോഷം കൂടെയുണ്ട്. ഈ കാതോട് കാതോരമെന്ന ശ്രവണ സഹായ ഓപ്പറേഷന് വേണ്ടിയുള്ള പ്രോജക്റ്റ്. അതിന് വളരെ സന്തോഷം തോന്നിയ ഒന്ന്, അത് തുടക്കം തന്നെ നല്ല സംഗീതത്തിൻ്റെ അകമ്പടിയോടുകൂടിയാണ് നമ്മൾ കാത് കേൾക്കാൻ വയ്യാത്ത ആളുകൾക്ക് നമ്മൾ കേൾക്കുന്ന പല സംഗീതമുൾപ്പെടെ പ്രകൃതിയിലെ ശബ്ദങ്ങൾ, നമ്മുടെ സംസാരം, ഭാഷകൾ ഒന്നും കേൾക്കാനോ ആസ്വദിക്കാനോ സാധിക്കാത്ത ഒത്തിരി ആളുകളുണ്ട്. എനിക്ക് തന്നെ പരിചയമുള്ള ഒത്തിരി പേരുണ്ട്. ഞാൻ ഷൂട്ടിങ്ങിനിടയ്ക്ക് ഒരാൾക്കൊരു ശ്രവണയന്ത്രം വാങ്ങിച്ചു കൊടുത്തിരുന്നു കാതിൽ വയ്ക്കാൻ. അയാളത് കുറച്ചു നേരം വെച്ചിട്ട് എടുത്ത് എറിഞ്ഞു കളഞ്ഞു. കാരണം ശബ്ദം എന്ന് പറയുന്നത് അയാൾക്കൊരിക്കലും അനുഭവമുണ്ടായിട്ടില്ല, അയാൾ അനുഭവിച്ചിട്ടില്ല. അതെന്തൊരു ഭീകരാവസ്ഥയിലേക്ക് അയാൾ പോവുകയും അയാൾ പിന്നീട് ഒരിക്കലും ആ ശ്രവണ സഹായം ഉപയോഗിച്ചിട്ടില്ല, ഇപ്പോഴും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഇവരും എന്താ പറയുക, ഒരു ഇതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. കാരണം ഇതൊരു പുതിയ അനുഭവമാണ്. നമുക്ക് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടുള്ള പല കാര്യങ്ങളും നമ്മളറിയാതെ ഭാഗ്യവാന്മാരായി നമുക്കൊക്കെ ഉണ്ട്. പല പഞ്ചേന്ദ്രിയങ്ങളും കണ്ണ്, കാഴ്ച, ശബ്ദ, സംസാരശേഷി, കേൾവിയില്ലായ്മ, അങ്ങനെ ഒരുപാട് കുറവുകളുള്ള ഒത്തിരി മനുഷ്യർ നമ്മുടെ ഇടയിലുണ്ട്. ഈ സംരംഭം നമ്മളെ സംബന്ധിച്ചിടത്തോളം കാഴ്ചയ്ക്കപ്പുറത്തേക്ക്, കാഴ്ച കണ്ടാൽ കാഴ്ചയും കേൾവിയുമാണ് മനുഷ്യനെ ഏറ്റവും കൂടുതൽ ശ്വാസം വലിക്കുകയും മണം, ശ്വാസം വലിക്കുമ്പം നമ്മൾ ശ്വാസം വലിച്ച് മണമില്ലെങ്കിലും ശ്വാസം വലിക്കാം. ചിലർക്ക് അതുമില്ല. കുറേ കാലത്തേക്ക് എനിക്കില്ലായിരുന്നു ഇതൊന്നും. ഇപ്പോൾ കുറച്ച് കുറച്ച് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇല്ലാത്തപ്പോഴേ അതിൻ്റെ വില അറിയുള്ളൂ. നമ്മൾ ശബ്ദം കുറച്ച് വയ്ക്കുക, മിണ്ടാതിരിയാടാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കേൾക്കുന്നതുകൊണ്ടാണ്. കേൾക്കാത്ത ഒരുത്തർ ആരും അങ്ങനെ പറയാറില്ല. നമുക്ക് പാട്ടിഷ്ടമാണ്, ചില പാട്ടിഷ്ടമല്ല, ചില ശബ്ദം ഇഷ്ടമല്ല, ഒക്കെ നമുക്ക് കേൾക്കുന്നതുകൊണ്ടാണ് നമ്മളെ ഇഷ്ടങ്ങളൊക്കെ നടക്കുന്നത്. കേൾക്കാത്തവർക്ക് എന്തെങ്കിലും കേട്ടാൽ മതി എന്ന് ആഗ്രഹിക്കുന്നൊരവസ്ഥയുണ്ടോ? കേൾവി കുറഞ്ഞു വരും ചിലപ്പോൾ പ്രായം കൂടുന്ന ചില ആളുകൾക്ക്. അപ്പോൾ കേൾവി നമ്മുടെ ഒരു അനുഗ്രഹമാണ്. അത് ജന്മനാ നഷ്ടപ്പെട്ടു പോയവർക്ക് അവർക്കതിനോടൊരു അവസരമുണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാവുന്നൊരു വലിയ കാര്യമാണ്. എനിക്കിന്ന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഈ ഞാൻ പറയുന്നതൊക്കെ നിങ്ങളെല്ലാവരും കേൾക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. കേൾക്കാത്ത ഒത്തിരി പേർക്ക് വേണ്ടിയുള്ള എൻ്റെ ശബ്ദം മാക്സിമം പേർക്ക് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അത് ഈ സായാഹ്നത്തിൽ ഇങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമുള്ള, നമുക്കെല്ലാം സന്തോഷമുള്ളൊരു സമയത്ത് ഇതിനെ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിലൊക്കെ സന്തോഷമുണ്ട്. ഇതിനെ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരാളായിട്ട് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പിന്നിലുള്ള ഒരു വലിയ കൂട്ടമുണ്ട്, വലിയ ജനക്കൂട്ടമുണ്ട്, വലിയ സമൂഹമുണ്ട്. ഇതിൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയും അതിനെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു സമുദായം നമുക്കുണ്ട്. നമ്മുടെ മനുഷ്യത്വം അല്ലെങ്കിൽ മനുഷ്യൻ പൂർണ്ണനാകുന്നത് നന്മ ചിന്തിക്കുകയും നന്മ പ്രവർത്തിക്കുകയും നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും നന്മ ചെയ്യുന്നവരെ സഹായിക്കുകയും നന്മയ്ക്ക് വേണ്ടി വാദിക്കുകയും ചെയ്യുമ്പോഴാണ്, തിന്മയെ എതിർക്കുമ്പോഴും ആണ് മനുഷ്യൻ്റെ ജീവിതം പൂർണ്ണമാകുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുക്കാറുണ്ട്, പിണങ്ങാറുണ്ട്, ദേഷ്യപ്പെടാറുണ്ട്, വൈരാഗ്യം വയ്ക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ ദൈർഘ്യം ആലോചിച്ചാൽ ഇതൊന്നും നമ്മൾ ചെയ്യില്ല. പക്ഷേ മനുഷ്യൻ അങ്ങനെയാണ്. മനുഷ്യൻ അത് ആലോചിച്ചിരുന്നാൽ മനുഷ്യൻ വളരില്ല. അത് വേറെ ഭാഗം. നമുക്ക് ഉയർച്ച ഉണ്ടാകണം, പുരോഗതി ഉണ്ടാകണമെങ്കിൽ നമ്മൾ ലോകാവസാനം വരെ ജീവിച്ചിരിക്കുമെന്ന് വിചാരിച്ചാലേ ഇതൊക്കെ നടക്കുകയുള്ളൂ. ഇല്ലേ? എന്തെല്ലാം കാര്യങ്ങൾ ആളുകളോട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കയ്യിൽ തന്നെ എന്നും ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അല്ലാന്ന് നമുക്ക് തന്നെ ബോധ്യമുണ്ട്. പക്ഷേ എന്നാലും അങ്ങനെ ഒരു പ്രതീക്ഷയാണ് മനുഷ്യനെ ഇതൊക്കെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. പിന്നെ ഇതൊരു പരലോക ജീവിതം ഉണ്ടാകുമെന്ന് വിചാരിച്ച് നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഉണ്ടാവട്ടെ, ഉണ്ടാവുമെന്ന് വിചാരിക്കുക. അതിലാണ് ഇതൊക്കെ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈശ്വരവിശ്വാസം പോലും പരലോക ജീവിതമുണ്ടെന്ന് വിചാരിക്കുമ്പോൾ മാത്രമാണ് ഈശ്വരവിശ്വാസം ഉണ്ടാകുന്നത്. ഈശ്വരനെ നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പക്ഷേ ഈശ്വരനുണ്ടെന്നുള്ളൊരു വിശ്വാസം നമുക്ക് പരലോകത്ത് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്, വിശ്വാസികളായിട്ടുള്ള എല്ലാവരും. അതും അതിനെ ആശ്രയിച്ചിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നന്മ ചെയ്യുന്ന എല്ലാവർക്കും ഫലമുണ്ടാകുമെന്നാണ് നമ്മളെല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്. അപ്പോൾ നന്മ ചെയ്യാനുള്ളൊരു പ്രേരണ നമുക്കെപ്പോഴും ഉണ്ടാവണം. പരലോകം ഉണ്ടായാലും പരലോകം ഉണ്ടില്ലെന്ന് എന്ത് തരത്തിലുള്ള വിശ്വാസങ്ങളായാലും മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലം നന്മ ചെയ്യുന്നിടത്തോളം ഒരു മനസ്സുഖം നമുക്കൊന്നിനും കിട്ടില്ല. ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ. ഒരാൾക്കൊരു സഹായം ചെയ്തു കഴിഞ്ഞാൽ സഹായിക്കപ്പെട്ട ആൾ സന്തോഷിച്ചില്ലെങ്കിലും നമുക്കൊരു ഗൂഢമായ സന്തോഷമുണ്ടാവും. അയാൾ നമ്മളോട് നന്ദി കാണിക്കുക, നന്ദി കാണിക്കാതിരിക്കുക അയാളുടെ ഇഷ്ടം. പക്ഷേ നന്മ ചെയ്യുന്ന കാര്യത്തിൽ നമ്മളെപ്പോഴും സന്തോഷിക്കാൻ പറ്റും എന്നുള്ളത് നന്മ ചെയ്യുമ്പോഴേ മനസ്സിലാവും. എല്ലാവർക്കും നന്മ ചെയ്യാനുള്ള ആഗ്രഹവും അവസരങ്ങളും മനസ്സുമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.